നമ്മളേ കൊഞ്ചുവല ഇട്ടതിൻ്റെ ഒരു shorts നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ ഇതേ. അപ്പോൾ അത് കാണാത്തവർ കയറി കാണണം കേട്ടോ. കൊഞ്ചുവലയാണെങ്കിലും കൂടുതൽ നമുക്ക് പുല്ലാനാണ് കേട്ടോ കിട്ടിക്കൊണ്ടിരുന്നത്. ഇതിൻ്റെ അകത്തും വ്യത്യാസമൊന്നും വന്നിട്ടില്ല. നമുക്ക് ആദ്യം തന്നെ പുല്ലാനെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പുല്ലാൻ്റെ ടൈമാണ് കേട്ടോ. ഇതാ മൂന്നെണ്ണം പറഞ്ഞ കേട്ടോ, രണ്ട് പുല്ലാൻ്റെ ഒരു കൂരിയാണ് കേട്ടോ. അതെ, ഇവന് നല്ല ടേസ്റ്റുള്ള മീനാണ്, പക്ഷേ ഇച്ചിരി മുള്ള് കൂടുതലുള്ളതാണ് കേട്ടോ നമ്മുടെ പ്രശ്നം. ഇതിൽ മുഴുത്തൊക്കെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. നമ്മളീ മാർക്കറ്റിൽ കൊണ്ടുവന്നാലേ ആർക്കും അതിനോട് താല്പര്യമൊന്നുമില്ല, മുള്ളായതുകൊണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ആർക്കെങ്കിലുമൊക്കെ കറി വെക്കാൻ കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിങ്ങനെ എടുക്കുമ്പോൾ വലയും പൊട്ടിപ്പോകാറുണ്ട് കേട്ടോ. നമുക്കിത് ചെറിയൊരു കൊഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. തീരെ ചെറുതാണ്, നമുക്കതിനെ തിരിച്ച് വിട്ടേക്കാവേ. വലുതായി വരട്ടെ, നമുക്ക് തന്നെ പിടിക്കാം. ഇത് നമുക്കൊരു മുഴുത്ത ഇലച്ചിൽ വരുന്നുണ്ട് കേട്ടോ. ഇലച്ചി നല്ല ടേസ്റ്റുള്ള മീനാണേ. ഇത് അടുത്തൊരു വെള്ളക്കൂരിയാണേ, നല്ല മുട്ടയുള്ള ടൈപ്പ് കൂരിയാണ് കേട്ടോ. നമുക്കൊരു കട്ടിലയുടെ കുഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അത് ചത്തുപോയാലായിരുന്നു, നമുക്ക് തിരിച്ചു വിടായിരുന്നേ. ഇവിടെ പറയണ പേരാണ് കേട്ടോ കട്ടില, വേറെ സ്ഥലത്തൊക്കെ വഴുതി എന്നൊക്കെയാണ് കേട്ടോ പറയണേ. അപ്പോൾ നമ്മുടെ വല ഏകദേശം തീർന്നിട്ടുണ്ട്. എനിക്ക് കിട്ടിയ മീനിനെ അടുത്ത് കാണിച്ചു തരാം കേട്ടോ.
കൊഞ്ച് ഇളച്ചിൽ എന്തൊക്കെയുണ്ടല്ലോ. അപ്പൊ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി കുറെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെളിയിലൊക്കെ പൂണ്ട കാലിൽ നമുക്ക് ചെരുപ്പില്ലാണ്ട് പോകണമെന്നുള്ളൊരിതില്ലല്ലോ.
അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ മീനിനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യാനും സഹായിക്കണേ.